എന്റെ ഭാരതിയില്ലാത്ത വീട്ടിലേക്ക് കയറി ചെല്ലാൻ മനസ്സനുവദിക്കില്ല.
കൃഷ്ണ, ഭാരതി പെട്ടെന്ന് റിക്കവറി ആവും. ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനയില്ലേ?
ചന്ദ്രനും എടുക്കുന്നില്ല.
വാ,
ഹലോ, ഒന്ന് നിന്നേ. എന്നെ അറിയിച്ചില്ലെങ്കിലും വിളിച്ചില്ലെങ്കിലും മുഹൂർത്ത സമയത്ത് ഞാനിവിടെ എത്തിയിരിക്കും.
നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന കലാവതി അറിഞ്ഞോ?
ഏയ്, അവരറിഞ്ഞിട്ടുമില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല.
എന്നെ ഇടയ്ക്ക് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ആണോ?
ഞാനെന്തായാലും ഫോൺ എടുത്തില്ല. എന്താ കാര്യമെന്ന് അറിയാനായിരിക്കും.
എന്തെങ്കിലും കുത്തിത്തിരിപ്പിനായിരിക്കും സാർ. നിങ്ങൾ ഫോൺ എടുക്കരുത്. അഥവാ എടുത്താലും നല്ല നാൾ ചീത്ത പറഞ്ഞങ്ങ് വെച്ചാ മതി. ആ
എന്തായാലും ചടങ്ങൊന്ന് കഴിയട്ടെ.
ആ.
വിവേകിനെ ഒന്ന് വിളിച്ചു നോക്കാം.
ആ, അത് കൊള്ളാം, വിളിക്ക് വിളിക്ക്.
ഹലോ.
മോനെ വിവേകെ, കലയമ്മയാ.
ആ മനസ്സിലായി, ഞാൻ കുറച്ച് തിരക്കില്ല, പെട്ടെന്ന് പറഞ്ഞോളൂ.
എനിക്കറിയാൻ തിരക്കാണെന്ന്. മോന്റെയും എന്റെ മോൾ അനഘയുടെയും കല്യാണമല്ലേ, അത് നടക്കട്ടെ. കലാവതി ശല്യപ്പെടുത്തുന്നില്ല. പക്ഷേ ഒരു കാരണവശാലും അഭിമന്യുവിന്റെയും അമൃതയുടെയും കല്യാണം നടക്കരുത്. നടത്തിക്കൂടാ.
അതെന്താ നടത്തിയ?
അമ്മ മരിച്ചു കിടക്കുമ്പോഴാണോ മകന്റെ കല്യാണം? പോലെയുള്ള സമയമല്ലേ, മംഗളകർമ്മങ്ങളൊന്നും നടത്തിക്കൂടാ.
അതിന് മരിച്ചു എന്ന് ആര് പറഞ്ഞു? അഭിയേട്ടന്റെ അമ്മ ഐ സിയുലെ വെന്റിലേറ്ററിലല്ലേ?
അതൊക്കെ അനന്തകൃഷ്ണൻ ഡോക്ടറുമായിട്ട് ഒത്തു കളിച്ചതാ മോനെ. അഭിമന്യുവിന്റെ അമ്മ ഇന്നലെ തന്നെ മരിച്ചതാ. കല്യാണം നടത്താൻ വേണ്ടി കളിച്ച ഒരു നാടകമായി ഈ ഐ സിയുവും വെന്റിലേറ്ററും ഒക്കെ.
ഇതൊക്കെ നിങ്ങളോട് ആര് പറഞ്ഞു?
ഞാനറിയാതെ ഒരില പോലും അനങ്ങില്ല മോനെ.
എന്തായാലും കല്യാണം നടത്തും, അത് കഴിഞ്ഞിട്ട് മറ്റു കാര്യങ്ങൾ ആലോചിക്കാം.
ഏ, കല്യാണം നടത്തരുത്, അത് മഹാപാപമാ. എന്റെ അമൃതമോളുടെ ഭാവി അത് ദോഷമായിട്ട് ബാധിക്കും.
നിങ്ങൾ ഈ കാര്യത്തിൽ നിന്ന് ഇടപെടണ്ട. എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ തീരുമാനിച്ചോളാം.
Hello hello hello.
എന്തുപറ്റി?
അവൻ ഫോൺ കട്ട് ചെയ്തു.
അവൻ എന്തു പറഞ്ഞു? കല്യാണം നടക്കില്ലേ?
അതിലെനിക്ക് സംശയമുണ്ട്. മരണവാർത്ത അറിയിക്കാതെ കല്യാണം നടത്താനാ തീരുമാനമെന്ന് തോന്നുന്നു. ഇന്നലെ ഹോസ്പിറ്റലിൽ വിവേകം ഉണ്ടായിരുന്നു. അപ്പോ എല്ലാം അവനും അറിഞ്ഞോണ്ടായിരിക്കുമല്ലോ.
എന്റെ പൊന്നു ചേച്ചി, കല്യാണം നടക്കരുത്. അമൃത എനിക്ക് തന്നെ കെട്ടണം. ദാ താലി വരെ എന്റെ പോക്കറ്റിലുണ്ട്. കല്യാണം എങ്ങനെയും തടഞ്ഞേ പറ്റൂ.
നീ സമാധാനപ്പെട്. മുഹൂർത്തത്തിന് തൊട്ടു മുമ്പെങ്കിലും ക്ഷേത്രത്തിൽ നമുക്കെത്തണം.
ഇനി പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. നമ്മൾ അവിടെ എത്തുവോ?
എത്തണം.
ഉം.
എങ്ങനെയാണ് കാര്യങ്ങൾ കൈവിട്ടു പോയെന്ന് അറിയില്ല കൃഷ്ണേട്ടാ. എല്ലാ വിവരങ്ങളും വള്ളി പുള്ളി വിടാതെ കലാവതി അറിഞ്ഞു കഴിഞ്ഞു.
ആശുപത്രിയിൽ നിന്നല്ലാതെ കലാവതി കാര്യങ്ങൾ അറിയില്ല.
ആ ഡോക്ടറെ ആദ്യമേ എനിക്ക് സംശയമുണ്ടായിരുന്നു. അനയ്ക്ക് ഉപദ്രവിക്കാൻ ശ്രമിച്ച ഡോക്ടർ മൈക്കിൾ തരകന്റെ അനുജനായാണ്.
ആ, അപ്പോ സംശയിക്കണ്ട, അയാളും കലാവതിയുടെ ആളാണ്.
അല്ല, ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാ കൃഷ്ണേട്ടാ? അഭിയേട്ടനും അമൃതേച്ചിയായിട്ടുള്ള കല്യാണം നടത്തരുതെന്ന് തീർത്ത് പറഞ്ഞിരിക്കുക കലാവതി.
കല്യാണം മുടക്കാൻ വേണ്ടി അവരെന്തും ചെയ്യും. കലാവതിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടും മുമ്പ് രണ്ട് കല്യാണവും നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ നടക്കണം. താലികെട്ട് കഴിഞ്ഞാൽ മരണം അറിയട്ടെ, നമുക്ക് തന്നെ പറയാം. അതുവരെ ആർക്കും ഒരു സൂചന പോലും കൊടുക്കരുത്.
കലാവതി ഇങ്ങോട്ടെങ്ങനെ വന്നാലോ കൃഷ്ണേട്ടാ?
വരുന്നതിന് മുമ്പ് കെട്ട് നടക്കണം. താലിപൂജ തുടങ്ങാറായില്ലേ? നീ അങ്ങോട്ട് ചെല്ലേ. എത്രയും പെട്ടെന്ന് കെട്ട് നടക്കണം. ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം.